ചേട്ടാ, കേറല്ലേ കേറല്ലേ, ഫ്രണ്ട് ചേട്ടാ എടുത്തോ, കേറാ.
ഫോണിലും കഴിഞ്ഞോ?
ഉം.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞാൽ മതി.
ശാസ്തമംഗലത്തെ ത്രികോണ മത്സരം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള അമൃതയാണ്. അമൃത തിരഞ്ഞെടുപ്പ് മുഖത്തേക്ക് വരുന്നത്, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളാണ്, പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ അവസാന വോട്ടെടുപ്പിലേക്ക് വരെ എത്തിയിരിക്കുന്നത്? എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താണ് പ്രതീക്ഷ?
ആദ്യം തൊട്ട് പ്രതിസന്ധികളൊന്നുമില്ല, വിമർശനങ്ങളൊന്നും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ ഈ നാട്ടുകാരിയാണ്. ആദ്യം മുതൽ അവസാനം വരെയും ഒരേ രീതിയിലുള്ള സ്വീകാര്യതയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ അമൃതയ്ക്ക് പേഴ്സണലി ഒരു വിമർശനം എന്നതിനേക്കാൾ ഉപരി എൽ ഡി എഫിനുള്ള കുറച്ച് വിമർശനങ്ങളുണ്ടല്ലോ. നിലവിലത്തെ സാഹചര്യത്തിൽ ശബരിമല പോലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും അമൃത എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട് തോന്നുന്നുണ്ടോ?
ഇതുവരെ എനിക്കങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം ഒരുപാട് നല്ല ബഹുമാനപ്പെട്ട എം എൽ എ ശാസ്തമംഗലം വാർഡിലെ വികസന നേട്ടങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമാണ് ജനങ്ങളിലേക്ക് എനിക്ക് പറയാനും അവരിലേക്ക് കിട്ടുവാനും തോന്നി ഉള്ളത്.
ശാസ്തമംഗലത്തെ ആളുകളുടെ അടുത്തൊക്കെ അമൃത ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കൺവേ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അവസാന ഘട്ടത്തിൽ അവർക്ക് കൊടുക്കുന്ന ആ ഒരു പ്രതീക്ഷ എന്താണ് എന്നത് ഒരിക്കൽ കൂടെ.
വലിയ വാഗ്ദാനങ്ങൾക്കുപരി അവരുടെ ഓരോ ചെറിയ ആവശ്യങ്ങൾക്കും ഞാൻ അവരോടൊപ്പം തന്നെ ഉണ്ടാവും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എപ്പോഴും. ശരി.
ഇത് വേണമെങ്കിൽ എടുക്കണോ?
കാസർഗോഡ് മോനെ കണ്ടിട്ട് കുറെ കാലം ആയല്ലോ. സജീവമാണോ? ഞാൻ വിചാരിച്ചിട്ട് കുറയുന്നാണ് വിചാരിച്ചത്. നമ്മുടെ പഴയ സ്നേഹിതനാ. അല്ല, ഇപ്പൊ സജീവമായിട്ടുണ്ടാ? ഇടയ്ക്കൊരു ചെറിയ അടർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഏ, എല്ലാം മാറിയാ? മാറിയില്ലേ?
മാറിക്കണം.
ആണോ? നമസ്കാരം.
ഇതാ മൂന്നല്ലേ? ഇത് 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 കയറി കയറി
ആ, ആയിക്കോട്ടെ. വൈഫല്ലേ കൂടെ ഉള്ളൂ. ചേച്ചിനെ വിളിക്കണോ?
ഫ്ലിക്കർ ചെയ്യുന്നുണ്ടോ?
ആ,
ഇവിടെ
ഇപ്പൊ പോവാ. ഇന്ന് പുലർച്ചെ വന്നേ ഉള്ളൂ. മൂന്ന് നാല് സ്ഥലം. ഓ, ശരി. ആ, തുളസിനറി കാലൊടിഞ്ഞത് ഫ്രാക്ചറായി. പുറത്ത് തന്നെ നിർത്താൻ വെളിയിൽ വെളിയിൽ
അവിടെ ഓട്ടറാണ്, അതിന് ഓട്ടറാണ്.
വേണ്ട. ആ,
അകത്തോട്ട് പ്രവേശനമില്ല.
ജോൺ ബ്രിട്ടാസ്.
പോയോ?
അതോ
നമ്മളെ കൊണ്ട് അവിടെ ഇരി.
വോട്ടൊക്കെ മാറ്റി വെച്ച് ഞാൻ
കാലിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ കൂടെ പോകുന്നത്.
മാറ്റി വെച്ച് നേരത്തെ നന്നായിട്ട് തന്നെ എളുപ്പം
കുഴപ്പമില്ല, ഞാൻ കേട്ടില്ല.
ആളില്ല, വരാൻ പറ എല്ലാരും. ആ ക്യൂവേ ഇല്ല കേട്ടാ.
കൊച്ചു കേട്ടില്ലേ കേട്ടില്ലേ?
സജീവമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ മാറ്റി ഏ ഒരു മാസത്തെ ആണോ?
ഏയ് ചേട്ടാ,
മൂന്നാഴ്ച. ആ, എങ്ങനെയുണ്ട്? ഇരുന്നിട്ടില്ല. അപ്പൊ ശരി, ഞാൻ ഞാൻ
കുറച്ചുകൂടെ ഇങ്ങോട്ടേക്കല്ലേ?
സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും നമ്മളോടൊപ്പം ചേരുകയാണ്. മാം, അവസാന ഘട്ടമാണ്, അതായത് വിധി എഴുതി തുടങ്ങിയിരിക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ എന്ന് തോന്നുന്നു?
നല്ല ഇതാണ്.
വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്ത് ഞാൻ രാവിലെ വോട്ട് ചെയ്ത് നല്ല അത്ഭുതത്തിൽ നല്ല ഇതാണ്, നല്ല പ്രതീക്ഷയാണ്. ഞാൻ വിജയിക്കും. നല്ല ട്രെൻഡാണ്, നല്ല ട്രെൻഡാണ്.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു പ്രതികരണമൊക്കെ?
ജനങ്ങളെല്ലാം നല്ല സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അതെ അതെ.
പ്രചാരണങ്ങളൊക്കെ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ നടന്നിരുന്നോ?
ആ പ്രതീക്ഷ രീതിയിൽ തന്നെ നന്ന് നമ്മൾ മൂന്ന് റൗണ്ട് പ്രചാരണം നടത്തി. പിന്നെ നല്ല രീതിയിലായിരുന്നു. നല്ല ആൾക്കാർ ഭയങ്കര വമ്പിച്ച ഒരു ഇതായിരുന്നു കിട്ടിയിരിക്കുന്നത്.
യു ഡി എഫിന്റെ ഒരു തിരിച്ചു വരവ്, അതാണ് ഈ പ്രാവശ്യത്തെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നു.
ഈ പ്രാവശ്യത്തെ പ്രധാന ലക്ഷ്യം
അതിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങളൊക്കെ നിലവിൽ ചെയ്തെന്ന് പ്രതീക്ഷിച്ചു.
എല്ലാം നല്ലവണ്ണം നിലവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് രാത്രി വരെ ഇതിൻ്റെ പിറകിലായിരുന്നു. നല്ല രീതിയിലുള്ളത് ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു ഒരു ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
എങ്ങനെയാണ്, അതായത് ഇപ്പോ ഇവിടുത്തെ ജനങ്ങളെയൊക്കെ പോയി കണ്ടു കാണുമല്ലോ, അപ്പൊ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു?
ആ പോ നേരിട്ട് കണ്ട് അവരെല്ലാം പറഞ്ഞു. അവർ പറയുന്നത് വെച്ചാൽ എൽ ഡി എഫ് ഭരണം ഇവിടെ ഇവിടുത്തെ കോൺഗ്രസ് തന്നെ വരണം, യു ഡി എഫ് തന്നെ വരണം, കയ്യെത്തും ദൂരത്തുള്ള ഒരു കൗൺസിലർ വേണം നമുക്ക് വേണ്ടത്. നമ്മൾ വിളിച്ചാൽ എത്തുന്ന ആൾക്കാർ വരണം. എന്തെങ്കിലും പറഞ്ഞ ഉടൻ വിളിച്ച് വിളിച്ച ഉടനെ തന്നെ നമുക്ക് എത്തണം. അങ്ങനെയുള്ള ആൾ വേണം ജയിക്കേണ്ടത് കാൻഡിഡേറ്റ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്, അത് പിടിക്കുമെന്ന്
ബി ജെ പി സിറ്റിങ്സ് ഈ പ്രാവശ്യമൊന്നും, ഇതിനു മുമ്പ് ബി ജെ പി ഒന്നുമല്ല, യു ഡി എഫ് ഒക്കെ ഭരിച്ചതാണ്. പല പ്രാവശ്യം കോൺഗ്രസിൻ്റേതൊക്കെ വന്നതാണ്, മാറി മാറി വന്നതാണ്. ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം വന്നതേ ഉള്ളൂ, അത് തിരിച്ചു പിടിക്കും.